വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടി കാവ്യ മാധവന്റെ അച്ഛന്റെ മരണം സംഭവിച്ചത്. ഇന്നലെ അർദ്ധരാത്രി ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. മഹാലക്ഷ്മിയുടെ പഠനത്തിന്റെ ആവശ്യത്തിനും മറ്റുമായി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. അതിനു പിന്നാലെയാണ് മകൾക്ക് കൂട്ടായി എന്നും അച്ഛനും അമ്മയും കൂടി ചെന്നൈയിലേക്ക് എത്തിയത്. അവിടെ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണവും. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടത്താൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അതിനുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുന്ന സമയത്തും കാവ്യ പറഞ്ഞത് ദിലീപേട്ടൻ വന്നിട്ട് തീരുമാനിക്കാം എന്നായിരുന്നു. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ദിലീപ് വന്നതിന് ശേഷം തീരുമാനിക്കാം എന്നാണ് കാവ്യ പറഞ്ഞിരിക്കുന്നത്. പുലർച്ചെ കാവ്യ വിളിച്ചാണ് ദിലീപിനോട് അച്ഛൻ നമ്മെ വിട്ടുപോയ കാര്യം. കാവ്യ മാധവന്റെ പേരിന്റെ ഐശ്വര്യമായിരുന്നു അവരുടെ അച്ഛൻ പി മാധവൻ. കലോത്സവ വേദികളെല്ലാം മകൾക്കൊപ്പം നിഴലായി എന്നും മാധവൻ ചേട്ടനും ഉണ്ടായിരുന്നു എന്നാണ് അവരെ അറിയുന്നവർ പറയുന്നത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മകൾക്കൊപ്പം ചേർന്ന് നടക്കാൻ എപ്പോഴും മാധവനൊപ്പം ഉണ്ടാകാറുണ്ടായിരുന്നു. ഒടുവിൽ മകൾ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി അദ്ദേഹവും അവിടേക്ക് താമസം മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ലെന്നാണ് പലകുറി കാവ്യ പറഞ്ഞിട്ടുള്ളത്. മാധവേട്ടന്റെ അപ്രതീക്ഷിത വിയോഗം ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഓസ്ട്രേലിയയിൽ നിന്നും മകൻ മിഥുൻ എത്തുന്നതുവരെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് എത്തുന്നത്. ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമ കൂടിയായിരുന്നു അദ്ദേഹം. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ സ്ഥാപനവും അദ്ദേഹം നടത്തിയിരുന്നു. ബിസിനസ് തിരക്കുകൾക്കിടയിലും മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഒപ്പം നിന്ന അച്ഛനാണ് പി മാധവൻ. മകൾ കലോത്സവ വേദികളിൽ തിളങ്ങി നിൽക്കുമ്പോൾ അവൾക്ക് കൂട്ടായി ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുമ്പോൾ അവിടെ അവൾക്ക് നിഴലായി മാധവേട്ടനുമുണ്ടായിരുന്നു. ഏക മകൾ ആയതുകൊണ്ട് തന്നോട് അച്ഛനു പ്രത്യേക വാത്സല്യമായിരുന്നു എന്നൊരിക്കൽ കാവ്യ പറഞ്ഞിട്ടുമുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു 72-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. യാതൊരുവിധ അസുഖങ്ങളും ഇല്ലാതിരുന്ന വ്യക്തിയായിരുന്നു മാധവൻ. നിരവധി സിനിമാ താരങ്ങളും നിരവധി സിനിമാ സംഘടനകളുമാണ് അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ എത്തിയിട്ടുള്ളത്. രണ്ടു മക്കളാണ് മാധവനും ശ്യാമളയ്ക്കും. മലയാള സിനിമയിലെ പ്രഗത്ഭ നടി കാവ്യ മാധവനും മിഥുൻ മാധവനും. മിഥുൻ കുടുംബസമേതം ഓസ്ട്രേലിയയിലും. രണ്ടു മക്കളാണ് മിഥുന്. കാവ്യ ഈ അടുത്താണ് ചെന്നൈയിലേക്ക് താമസം മാറിയത്. മാറിയപ്പോൾ മാധവനും ശ്യാമളയും അവിടേക്ക് പോയിരുന്നു. ചെന്നൈയിൽ നിന്നും കൊച്ചിയിലെ വീട്ടിൽ എത്തിച്ച ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. രാത്രി 9 മണിക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. അതേ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ പക്ഷേ ജീവൻ നിലനിർത്താൻ സാധിച്ചില്ല. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മകൾക്കൊപ്പം എപ്പോഴും അച്ഛനുണ്ടാകാറുണ്ട്. കൊച്ചുമകൾ ജനിച്ചപ്പോൾ അവളുടെ പ്രായത്തിനനുസരിച്ച് നിൽക്കുന്ന അപ്പൂപ്പനെക്കുറിച്ചൊക്കെ അടുത്തിടയ്ക്ക് ദിലീപ് വാചാലനായിരുന്നു. അപ്പൂപ്പൻ എവിടെയെന്നൊക്കെ മാമാട്ടി ചോദിക്കുന്ന സമയത്ത് ഞാൻ എന്ത് പറയും, അപ്പൂപ്പനെ കളിക്കാൻ ഇനി കിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പൊട്ടിക്കരയുകയാണ് കാവ്യ മാധവൻ. കാവ്യയെ ആശ്വസിപ്പിക്കാനാകാതെ ചുറ്റുമുള്ളവരും ദിലീപും അമ്മയും എല്ലാം തന്നെ. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിച്ചേരുന്നത്.